കേട്ടിട്ടില്ല. ഇയാള് മാത്രം എന്താ ഇയാൾക്ക് വഹി കിട്ടിയോ?
കുറെ അധികം നേരമായി ഞാൻ അവിടെ വെയിറ്റ് ചെയ്യും.
പോടോ താൻ. ഇയാൾ ഇയാളുടെ തരത്തിൽ പോയി കളിക്കണോ?
പാത്രം കഴുകി പോയിട്ട്. കാരണം എനിക്കാണ് കിച്ചൺ ടീമായിട്ട് ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളത്.
എന്ത് പെണ്ണേ നിനക്ക് സത്യം പറ, വല്ല കുഴപ്പമുണ്ടാ?
കളിക്കല്ലേ കളിക്കല്ലേ കളിക്കല്ലേ.
അപ്പോ പാത്രം കഴുകാൻ പോവാൻ പറ്റുമോ ഇല്ലേ?
ചെയ്യരുത്. അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്. ഇങ്ങോട്ട് വാന്ന്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആർക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത്?
എനിക്ക് ഇത് കാണുന്ന നമ്മക്ക്.
ഞാൻ ചെയ്യാമെന്ന്.
എനിക്ക് ആ പാത്രം വേണം അരിയുടെ.
ഇനി അഭിനയിക്കുന്നതാണോ അതോ ഇത് ഇനി ഇങ്ങനെയാണോ ഈ കൊച്ചിന്റെ?
മൈക്കണ ഇയാളോ നോക്കണ്ടത്? എന്റെ അടുത്ത് നിൽക്കണതിന് ഇയാള് ടൈമാണോ ഇത്? അല്ല, ഞാൻ കഴുകേണ്ടതാണ്. ഞാൻ കഴുകിക്കോളാന്ന് പറഞ്ഞതാണെന്നേ. എന്തിനാ ഇയാള് വന്ന് കാണിക്കണത്?
വിളിച്ചിട്ട് വിളിച്ച സമയത്തിന് വരാത്തോണ്ടല്ല അയാളെ വന്ന് കഴുകിയത്.
വിളിച്ച
അവന്റെ കൊച്ചാപ്പന്റെ കപ്പലണ്ടി മാറി ഞാൻ ചോദിക്കാം.
ഇയാളോട് ചങ്ക് പൊട്ടി വിളിക്കാൻ ഇയാൾ ആരാണെന്റെ?
പൊട്ടത്തരം വല്ലതും പറഞ്ഞ പറ, നീ കേക്കട്ടെ.
വെച്ചേക്കാനല്ല ഞാൻ വന്നേക്കണത്. എനിക്കെതിരെ വന്നാ തിരിച്ച് ഞാൻ പറയും. അത് ആരാണെങ്കിലും.
എന്ത് നിസ്സാരമായിട്ടാ നാറി പറഞ്ഞു.
ഇയാളെ കിച്ചണിൽ വെട്ടാൻ നിൽക്കുന്നതല്ലേ ഇയാൾ
ഞാൻ എന്ത് ചെയ്യും? ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ആദ്യക്ക് ഞാൻ അത്രമാത്രം പറഞ്ഞിട്ട് ആദില ചെയ്യാൻ ടീമിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ എന്റെ ബാധ്യതയാണ്.
വെട്ടുള്ളിയോട് ഇങ്ങനെ വന്നു.
നീ ചെയ്ത പ്രവൃത്തി.
Hats off you bro, hats off you.